Jovial Diamonds from the house of Thottathil Fashion Jewellery.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് പാടശേഖരത്തിൽ വളപ്രയോഗം നടത്തി. കർഷകർക്ക് കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ സൗജന്യമായാണ് വളപ്രയോഗം നടത്തിയത്. പഞ്ചായത്തിലെ നാല് പാടശേഖരങ്ങളിലായി ഇരുപത് ഹെക്ടർ സ്ഥലത്താണ് വളം സ്പ്രേ ചെയ്തത്.
ഡ്രോൺ ഉപയോഗിച്ചാണ് പല്ലാരിമംഗലം പഞ്ചായത്തിലെ പുലിക്കുന്നേൽപ്പടി പാടശേഖരത്തിൽ വളം സ്പ്രേ നടത്തിയത്. കർഷകർക്ക് കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ സൗജന്യമായാണ് വളം സ്പ്രേ നടത്തിയത്. ഡ്രോൺ വഴിയുള്ള വളത്തിന്റെ സ്പ്രേയിംഗ് ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
സംസ്ഥാന ഗവൺമെന്റിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ ആധുനിക കാലഘട്ടത്തിനനുസൃതമായി നിരവധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഡ്രോൺ വഴി മരുന്ന് തളിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് കർഷകർ ഇന്ന് വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റിന്റെ നിരവധി പദ്ധതികൾ കാർഷിക മേഖലയിൽ ചെലവഴിക്കപ്പെടുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമൊക്കെ കാർഷിക മേഖലയിൽ ഇന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധിക്ക് അല്പമെങ്കിലും പരിഹാരം കാണണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നിരവധി നെൽകൃഷിക്കുൾപ്പെടെ സബ്സിഡി കൊടുക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ നിരവധിയായി ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കൊടുത്തു വരുന്നു. എല്ലാവരും കൃഷിയിലേക്ക് എന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ആശയം മുൻനിർത്തിക്കൊണ്ട് പിഞ്ചു കുട്ടികളടക്കം കൃഷിയിലേക്ക് വരുന്നതിന് വേണ്ടി സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പുതിയ കൃഷിരീതികൾ ആവിഷ്കരിച്ചു വരുന്നു. ഇത്തരത്തിൽ ഇന്നുണ്ടായിട്ടുള്ള കാർഷിക മേഖലയിലുള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ വലിയൊരു തുക കാർഷിക മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ നാല് പാടശേഖരങ്ങളിലായി ഇരുപത് ഹെക്ടർ സ്ഥലത്താണ് മൈക്രോ വളം സ്പ്രേ ചെയ്യുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas, block panchayat member Nisamol Ismail, panchayat standing committee chairman Abdul Kareem, ward മെമ്പർമാരായ എ എ രമണൻ, അബൂബക്കർ മാങ്കുളം, കെ എം മൈദീൻ, ഷാജിമോൾ റഫീഖ്, കൃഷി ഓഫീസർ ഇ എം മനോജ്, കൃഷി അസിസ്റ്റന്റ് അനിത പി കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വിജയവും മറ്റ് നൂറ് വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.